ഹലോ കൂട്ടുകാരെ, ഹാപ്പൻസ് ഇതാണ്. ഇതെന്താണെന്ന് നമുക്ക് നോക്കണം. അത് അമ്മയെ കാണിച്ചു നോക്കുമ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ ഹാപ്പൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരാളൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ആ ഗിഫ്റ്റ് എനിക്ക് വരുന്നത്. അപ്പം എന്താണെന്ന് ഞാൻ അമ്മയെ കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ഗിഫ്റ്റുമായി അമ്മയുടെ അടുത്ത് പോകുമ്പോൾ എന്തായിരിക്കും അമ്മയുടെ സന്തോഷം, അത് നമുക്ക് കാണാം കേട്ടോ. ഞാൻ അമ്മയുടെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ സ്നേഹേ, ഞാൻ ആ ഗിഫ്റ്റ് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ പോവാ. നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ അമ്മയ്ക്ക് ആ ഗിഫ്റ്റുമായിട്ട് ഞാൻ പോവുക കേട്ടോ. എന്താന്ന് നോക്കാം അമ്മയുടെ പ്രതികരണം. അമ്മ എന്ത് ചെയ്യുന്നു?
ഇത്രയും നേരം എവിടെ പോയിരുന്നു?
ആ, അത് ഞാൻ ഒരു സ്ഥലത്ത് പോയതാ.
ഞാൻ അരി ഊട്ടിയായിരിക്കും.
ആ അരിയൊക്കെ കഴുകി വെച്ചേക്കല്ലേ.
ആ.
അതേ, അമ്മയ്ക്കൊരു ഗിഫ്റ്റ് നൽകാൻ പോവുകയാണേ.
ആ, ഇതാര് തന്നു മോനെ?
ഇത് പേര് സ്നേഹ എന്നാണ്.
അയ്യോ.
സ്നേഹ തീരുവാണ് നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നത്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നതാണ്.
ആ.
ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
ആ, എന്റെ പൊന്നോള് അയച്ചു തന്നതാ.
ഇഷ്ടമായ?
ഇഷ്ടായി മോളെ.
നമുക്കത് പൊട്ടിച്ച് നോക്കിയാലാ?
ആ, പൊട്ടിച്ചതാ.
അപ്പൊ അരിയൊക്കെ പിന്നെ കഴുകാം കേട്ടോ.
ആ.
നമുക്കതൊന്ന് പൊളിച്ച് നോക്കാം, അതിലെന്താണെന്ന് നമുക്ക് നോക്കാം. എന്നാലും അമ്മയ്ക്ക് സന്തോഷമാകട്ടെ എന്ന് വിചാരിക്കട്ടെ.
ആ ആ.
അമ്മയ്ക്ക് എന്താ സന്തോഷമായോ?
ആ, സന്തോഷായി മോനെ ഇത് കൊണ്ട് തന്നത്.
ഒത്തിരി സന്തോഷം. ആ, അപ്പോൾ എന്തായാലും നമുക്കത് പൊളിച്ച് നോക്കാം.
ആ ആ.
അമ്മ ഭയങ്കര ഹാപ്പൻസ് ആണ്. എന്തായാലും നമുക്ക് നോക്കാം, അതൊന്ന് പൊളിച്ച് നോക്കാം. ഒരു ഗിഫ്റ്റ് കിട്ടിയത് നമ്മുടെ ലൈഫിലോട്ട് ഫസ്റ്റ് ടൈമാണ്. എൻ്റെ ഷർട്ടൊക്കെ എടുത്തിട്ടിരിക്കുകയാണല്ലോ, മിനുങ്ങിയിട്ടുണ്ടല്ലോ.
ആ, ഞാൻ
വായോ, നമുക്ക് നോക്കാം. ഹലോ കൂട്ടുകാരെ, ഇതേ അമ്മ ദേ ഇവിടെ ഇരിക്കുക. ആ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമായിരിക്കും. ആ ഗിഫ്റ്റിനുള്ളിൽ എന്താണെന്ന് അമ്മയ്ക്ക് അത് അറിയണം. അപ്പോൾ അമ്മ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് സ്നേഹ അയച്ച ഗിഫ്റ്റാണ്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങൾ നോക്കിയിരിക്കും, ആകാംക്ഷയായിരിക്കും ഇത് എല്ലാവർക്കും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് പൊളിച്ച് നോക്കുമ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ സ്നേഹ ഒത്തിരി അധികം സന്തോഷം. അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവുകയാണ്. എന്താണ് സ്നേഹ ഗിഫ്റ്റ് എന്താണെന്ന് ഞങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായോ? നിങ്ങളെ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം കേട്ടോ. കുറേ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കാം. ഇത് സ്നേഹ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അയച്ചു വിട്ട ഗിഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഗിഫ്റ്റ്. സ്നേഹ തന്നുവിട്ട ഗിഫ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായത്. അമ്മയുടെ കയ്യിലേക്ക് ഞാൻ കൊടുക്കാം. സ്നേഹ ഇതുണ്ടോ, അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ, ആ ഞങ്ങൾക്കൊരു സ്നേഹ എന്നും പറഞ്ഞിട്ട് സ്നേഹസമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഇഷ്ടം വിജയുടെ പിക്ചേഴ്സൊക്കെ ഉള്ള ഒരു ബുക്സൊക്കെ. ദേ സ്നേഹ, ദേ ചോക്ലേറ്റ് ഒക്കെ ദേ നമുക്ക് അയച്ചിട്ട് ദേ അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി.
അയ്യോ മോളെ, ചോക്ലേറ്റാ.
അപ്പോൾ എന്തായാലും ചോക്ലേറ്റ് ഒക്കെ ഞാൻ ദേ അമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഒത്തിരി അധികം സന്തോഷമുണ്ട് സ്നേഹ. കാരണം ഒരു ഭയങ്കര ഹാപ്പൻസ് ആണ് സ്നേഹ ചെയ്തത്. സ്പ്രേ ഉണ്ടോ? ആക്സിന്റെ സ്പ്രേ രണ്ടെണ്ണം ഞങ്ങൾക്ക് സ്നേഹ തന്നിട്ടുണ്ട്. അത് ഒത്തിരി സന്തോഷമായി.
സ്പ്രേ തന്നു.
സ്പ്രേയും തന്നിട്ടുണ്ട്. എന്തായാലും ഒത്തിരി അധികം സന്തോഷം. ആ നല്ല മണം.
നല്ല മണം. എൻ്റെ മോളെനിക്ക് തന്ന.
അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഒത്തിരി അധികം സന്തോഷം. എന്തായാലും ഞങ്ങൾക്ക് നൽകിയ ആ വലിയൊരു ഭയങ്കര സന്തോഷം, ഹാപ്പൻസാണ് സന്തോഷം.
ഭയങ്കര സന്തോഷം, സന്തോഷമാണ്
കാരണം ഇത് ഞങ്ങൾ മാതാവിൻ്റെ അവിടെ വെക്കാനായിട്ടാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ അവിടെ വെക്കാനായിട്ടാണ് ഞങ്ങളിത് ഒരുങ്ങിയത്. അപ്പോൾ എന്തായാലും സ്നേഹ ഒത്തിരി അധികം സന്തോഷം. ഞങ്ങൾക്ക് ഫസ്റ്റ് ഗിഫ്റ്റാണ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് ഗിഫ്റ്റാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
മോളെ.
അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായല്ലോ.
സന്തോഷമായി, വളരെ വളരെ സന്തോഷമായി മോളെ.
പറയുന്നത് അമ്മ എന്ത് പറയുന്നത്? സ്നേഹ കൊടുത്തു വിട്ട പൂക്കൾ ദേ മാതാവിൻ്റെ ഫ്രണ്ടിൽ വെക്കാനായിരുന്നു ആഗ്രഹം. ദേ അമ്മ മാതാവിൻ്റെ അവിടെ വെക്കാൻ പോവാ. അമ്മ വെച്ചോ അമ്മ. സ്നേഹ തന്നു വിട്ട ആ ഒരു ഗിഫ്റ്റ് ഒത്തിരി അധികം ഞങ്ങൾ സന്തോഷിക്കും. സ്നേഹ ഒത്തിരിയധികം സന്തോഷമുണ്ട്. ഞാൻ ആ മാതാവിൻ്റെ അവിടെയാണ് ആ പൂക്കൾ വെച്ചത് കേട്ടോ. അതിൽ ഒത്തിരിയധികം സന്തോഷം. ഞങ്ങൾക്ക് തന്ന വലിയൊരു ഗിഫ്റ്റ് അത് ഞങ്ങൾക്ക് ഒത്തിരിയധികം സ്നേഹം തോന്നുന്നുണ്ട്. ഒത്തിരിയധികം സന്തോഷം. അമ്മച്ചി ഇതേ സ്നേഹ മുട്ടായിക്ക് പൊട്ടിച്ചിട്ട്, മുട്ടായി എങ്ങനെയുണ്ട്? കൊള്ളാവോ? നോക്കി കഴിച്ചേ, എങ്ങനെയുണ്ട്?
നല്ലതാ,
നല്ല മുട്ടായി എന്ന് അമ്മ പറയുന്ന കേട്ടോ. സ്നേഹം ഒത്തിരിയധികം സന്തോഷമുണ്ട്. എനിക്ക് സന്തോഷമായാ?
സന്തോഷായി മോള്. ദൈവം മോളെ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ എന്തായാലും സ്നേഹം ഒത്തിരിയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞു വീട്ടിൽ തന്നെയാണ് ആ ഒരു ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയത്. അപ്പോൾ സ്നേഹ ഞങ്ങൾക്ക് ആ സ്നേഹം തന്നതിനാൽ ഒത്തിരിയധികം സന്തോഷമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി അമ്മച്ചിക്ക്. അപ്പോൾ എന്തായാലും
ഒരുപാട് ഒരുപാട് ഇഷ്ടമായി മോളെ, ഒരുപാട് സന്തോഷമായി.
അമ്മച്ചി ആ മുട്ടായിക്ക് കിട്ടിയ പാടാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഈ ഒരു കുഞ്ഞു സന്തോഷം ഞങ്ങളെല്ലാവരും പങ്കുവെക്കണം. കാരണം ഒരു യൂട്യൂബറായ ഒരാളാണ് ഞങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് തന്നത്. കാരണം എന്തായാലും ഞങ്ങൾക്ക് ജീവിതത്തിൽ ആദ്യത്തെ ഒരു ഗിഫ്റ്റാണ്. അതിൽ തന്നതിൽ ഒത്തിരി അധികം സന്തോഷം. അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.
ബൈ.